അക്ഷരമുറ്റം പതിപ്പിൽ മറ്റൊരു ചോദ്യമാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ സർക്കാർ AI robotics lab ആരംഭിച്ചത് എവിടെയാണെന്ന്?
മലപ്പുറം അല്ലേ?
മലപ്പുറത്താണ്. മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂളിലാണ്. എവിടെയാന്ന് പറയാമോ? മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ഗവൺമെന്റ് സ്കൂൾ. എവിടെയാണ് നിഷാൻ?
പുറത്തൂർ.
പുറത്തൂർ, മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ഗവൺമെന്റ് UP സ്കൂളാണ്. ഓക്കെ, AI ആയിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ ആദ്യമായി ഒരു AI conclave നടത്തിയത് കേരളമാണ്. എവിടെ വെച്ചായിരിക്കും നടത്തുക? കൊച്ചിയിൽ വെച്ചാണ് നടത്തിയത്. ശരിയായ ഉത്തരമാണ്. എങ്കിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപകർക്ക് വളരെ കോമൺ ആണ്. എന്നാൽ ലോകത്തെ ആദ്യത്തെ AI teacher എന്ന പേര് ആർക്കാ?
ബിയാട്രിസ്.
ബിയാട്രിസ് ശരിയായ ഉത്തരവാണ്. ഇന്ത്യക്കും കാണുമല്ലോ ഒരു AI teacher. ഇന്ത്യയിലെ ആദ്യത്തെ AI teacher ആരായിരുന്നു?
അത് കേരളത്തിൽ തന്നെയല്ലേ?
അതെ, കേരളത്തിലല്ല, കേരളത്തിൽ വന്നതാ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്.
ഐറിസ്.
ഐറിസ്, ഐറിസ് ആണ്. എങ്കിലടുത്ത ചോദ്യം, കോട്ടയം ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് കേരളത്തിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ ഒരു റിസപ്ഷനിസ്റ്റ് ആയിട്ട് ഒരു റോബോട്ടിനെ വെച്ചത്. ഏത് പഞ്ചായത്താന്ന് പറയാമോ?
എലിക്കുളം.
എലിക്കുളം പഞ്ചായത്താണ്. ഏലി എന്നാണ് അവർ ആ റോബോട്ടിന് പേരിട്ടത്. വീണ്ടും ഒരു ചോദ്യം. ഇപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റിൽ ചെന്ന് കേരളത്തിലെ മന്ത്രിമാരെ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഒരു മന്ത്രിയുടെ റിസപ്ഷനിസ്റ്റ് ആയിട്ടിരിക്കുന്നതും ഒരു AI സംവിധാനമാണ്.
കെ രാജ്.
ആരാ?
പി രാജീവ്.
പി രാജീവ്. ആദ്യ നിമിഷം നിബി പറഞ്ഞതാ.
ഞാൻ പി രാജീവ്.
ആ, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൻ്റെതാണ്. ഏതാണ് ആ കെൽട്രോൺ തയ്യാറാക്കിയ ആ AI സംവിധാനത്തിന്റെ പേര്?
കെല്ലി.
കെല്ലി ശരിയായ ഉത്തരം.